അറിഞ്ഞില്ലേ? ഓഫർ തട്ടിപ്പ് കേസിലെ 1000 കോടി രൂപ വെട്ടിച്ച, എന്റെ ഭാഷയെ പറഞ്ഞ മിടുക്കനായിട്ടുള്ള അനന്തകൃഷ്ണന്റെ പരിപാടി സംസ്ഥാനത്തിലുടനീളം ഉദ്ഘാടനം ചെയ്തത് ഞാനാണെന്ന് ഇന്നലെ എല്ലാവരും മാധ്യമങ്ങളിൽ കണ്ടു കാണുമല്ലോ. എന്നാലും AN Radhakrishnan എന്ന് പറഞ്ഞ് ഞാൻ എന്തൊരു തോൽവിയാണ്. എവിടെ പരിപാടി അവതരിപ്പിച്ചാലും അവസാനം തേഞ്ഞൊട്ടും. എന്തായാലും ഇന്ന് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ മാധ്യമ പ്രവർത്തകരെ കാണുന്നുണ്ട്. മാധ്യമങ്ങളിലെ മാപ്രകൾ തിരിച്ചും മറിച്ചും പല ചോദ്യങ്ങൾ എൻ്റെ അടുത്ത് ചോദിക്കും. പക്ഷെ എന്നെ പിടിച്ചാൽ കിട്ടില്ല. എന്താണെന്നറിയും? ഇന്നലെ 10 തവണയാണ് ഞാൻ ദൃശ്യം ഇരുന്ന് കണ്ടത്. അതുകൊണ്ട് എന്നെ പിടിക്കാൻ പറ്റില്ല മോനെ. എന്തായാലും മാധ്യമങ്ങളുടെ മുമ്പിൽ ഇനി കാണാം. ആഹാ,
നല്ല കപക്കെട്ടുള്ളതാണ്.
ഞങ്ങൾക്കും ചുമ വരിക രാധേട്ടാ. അല്ല രാധാകൃഷ്ണേട്ടാ, അനന്തകൃഷ്ണൻ അറിയൂ?
എനിക്ക് തോന്നുന്നു ഈ ഇതിന്റെ ഈ സമയത്ത് മാർച്ചിലോ, ഈ മാർച്ചിലൊരു ദിവസം എന്റെ അടുത്തേക്ക് ഈ മറ്റേ അദ്ദേഹം പറഞ്ഞിട്ട് വരിക ചെയ്ത്. ആ ഞാനായി പയ്യനാ. അപ്പൊ ഞാൻ ചോദിച്ചു, പയ്യനാണല്ലോ എന്ന് പറഞ്ഞു ഞാൻ. അപ്പൊ ഇയാളുടെ ചുമതല എന്താന്ന് പോലും ഞാൻ ചോദിച്ചില്ല. മറ്റേ പുള്ളി ചോദിച്ചിട്ട് വന്നതാ. അപ്പോഴേക്കും നിങ്ങളുടെ ഈ പരിപാടി നടത്തിയിട്ടുണ്ടായി. നല്ല മിടുക്കനാണ്.
ആഹാ, എന്ത് നല്ല സർട്ടിഫിക്കറ്റ്. നാട്ടുകാരുടെ മുഴുവൻ പണം തട്ടിയെടുത്ത വലിയൊരു ഫ്രോഡ് തട്ടിപ്പ് വീരനെ പറ്റിയാണ് AN Radhakrishnan ഇപ്പൊ ഈ പറഞ്ഞത്. മുടുക്കനാണത്രേ. BJPക്കാർക്കല്ലെങ്കിലും ഇത്തരക്കാർ മുടുമുടുക്കനാണല്ലോ. പാലയിലെ 2021-ലെ BJPയുടെ സ്ഥാനാർത്ഥിയായിരുന്ന പ്രമീള ദേവിയുടെ PA ഒക്കെ ആയിരുന്നു എന്ന് കേൾക്കുന്നുണ്ട്. അവരത് നിഷേധിച്ചിട്ടുണ്ട്. ദൈവത്തിനറിയാം ഇനി എന്തൊക്കെ പുറത്ത് വരാനുണ്ടെന്ന്. എന്തായാലും BJPക്കാരുടെയും കോൺഗ്രസ്സുകാരുടെയും വലിയൊരു ബ്രണ്ടാണ് ഈ 27-കാരനായിട്ടുള്ള അനന്തകൃഷ്ണൻ. ലാലി വിൻസെന്റും രാധാകൃഷ്ണനും സ്ഥിരം ഈ പറയുന്ന അനന്തകൃഷ്ണനെ കാണാൻ വേണ്ടി ഫ്ളാറ്റിൽ വന്നിരുന്നു എന്ന് പറഞ്ഞത് വേറെ ആരുമല്ല കേട്ടോ, അവിടുത്തെ കെയർടേക്കറാണ്. അതോടുകൂടി തന്നെ മൊത്തം പൊളിഞ്ഞ് പാളീസായിട്ടുണ്ട്. എന്തായിരുന്നു ഇവരൊക്കെ തമ്മിലുള്ള ഇടപാട് എന്ന് മാത്രം ഇനി അറിഞ്ഞാൽ മതി. അനന്തകൃഷ്ണൻ വാ തുറക്കുന്നതോടുകൂടി തന്നെ അതും പുറത്തു വരും. ഈ പണമൊക്കെ എന്താണ് ചെയ്തത്, ആർക്കൊക്കെയാണ് കൊടുത്തത്, എന്തായിരുന്നു ഇവരൊക്കെ തമ്മിലുള്ള ഡീല്, ഇതൊക്കെ പൊതുസമൂഹത്തിന് അറിയേണ്ടതുണ്ട്. ഇന്നലെ AN രാധാകൃഷ്ണന്റെ പേര് പുറത്ത് വന്നേ ഉള്ളൂ. ഇന്നലെ നടന്നൊരു കോമഡി പരിപാടി ഞാൻ എന്തായാലും കാണിച്ചു തരാം. ഇങ്ങേര് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇറക്കിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഇങ്ങേര് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഒന്നൊന്നര കളിയുണ്ടല്ലോ, ആ കളി സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല സ്ക്രിപ്റ്റ് അല്ല AN Radhakrishnan. AN Radhakrishnan ഇന്നലെ ഫേസ്ബുക്കിൽ ഒരു ഗിമ്മിക്ക് ഗീർവാണം അടിച്ചിട്ടുണ്ട്, അതുകൂടി ഒന്ന് കാണാം.
നിങ്ങളെ ഇരയാണ്. നിങ്ങളൊരു ഇരയായ ഒരു കൺസിഡറേഷൻ നമുക്ക് തരണം. ഞാൻ ഈ അടുത്ത് അപ്പോഴല്ലേ നമ്മളിത് വണ്ടി കൊടുക്കാൻ തുടങ്ങിയത്. നമ്മൾ നേരിട്ട് പൈസ ഡീലർമാർക്ക് ഈ പണം ഫ്രീസ് ചെയ്തപ്പോ അങ്ങനെയല്ല.
അതെ, ഒക്ടോബറിൽ നടന്നതായിരിക്കുമല്ലോ അങ്ങനെയാണെങ്കിൽ.
അരെ
ഒക്ടോബറിലാണ് ഈ പരിപാടി നടന്നതെന്നാണ് പറയുന്നത് പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിലെ.
അതെ, കൃത്യ ഡേറ്റ് അല്ല ഞാൻ ഈ പറഞ്ഞത്, എനിക്കറിയില്ല. ഫ്രീസ് അതിന് ഞങ്ങൾ വണ്ടി കൊടുക്കണ്ടേ?
എങ്കിൽ പോലും കഴിഞ്ഞ വർഷം അറിഞ്ഞതാണ്. കഴിഞ്ഞ വർഷം അറിഞ്ഞതാണ്. ഇതുവരെ ഇത്രയും രൂപ അവിടെ തടസ്സപ്പെട്ട് കിടക്കുകയാണ് ഈ സൊസൈറ്റിയുടെ പേരിൽ.
മാഡം, ഞാൻ ചോദിക്കട്ടെ, നിങ്ങളിപ്പോ റിപ്പോർട്ടർ ചാനലല്ലേ?
അതിലൊരു പരാതിക്കാരൻ
എനിക്ക് ജനങ്ങളോട് കമ്മിറ്റ്മെന്റ്.
നമ്മൾ AN Radhakrishnan മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് നിന്നപ്പോൾ കൈരളി റിപ്പോർട്ടർ ചാനലിന്റെ റിപ്പോർട്ടറും കൂടിയിട്ട് ചില ചോദ്യങ്ങൾ ചോദിച്ച് നമ്മുടെ AN രാധാകൃഷ്ണനെ വെള്ളം കുടിപ്പിച്ച് കളഞ്ഞു. എന്തായാലും അതുകൂടി നമുക്കൊന്ന് കാണാം.
അങ്ങക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഈ കൊടുത്ത ആളുകളുടെ പേരും മൊബൈൽ നമ്പറും തരാം.
അവർക്കറിയണമെന്നില്ലല്ലോ.
ആർക്ക
അറിയണം, അതായത് കയ്യിലാണല്ലോ അറിയാം.
അല്ല, ആരുടെ ഞങ്ങൾ കൊടുത്ത വണ്ടി വിതരണത്തെ കുറിച്ചാ പറഞ്ഞേ.
വണ്ടി അതങ്ങനെ പറഞ്ഞാൽ 5620 ആ ഈ 5620 വണ്ടി കൊടുത്തതിനകത്ത് ഈ നാഷണൽ കോൺഫെഡറേഷൻ എത്ര വണ്ടിക്ക് പൈസ തന്നു, അല്ലെങ്കിൽ എത്ര വണ്ടി സഹായിച്ചു,
ആ, വേറെ എന്താ പ്രശ്നം? അല്ല, ഞങ്ങൾക്കല്ല, നിങ്ങൾക്ക് അവിടെ ഞാൻ നിങ്ങൾ പറയുന്നത് മനസ്സിലാവുന്നില്ല. ഞാൻ പറഞ്ഞു, ഞങ്ങൾ എഗ്രിമെന്റിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളുടെ കയ്യിൽ ആളുകൾ പകുതി പൈസ അടച്ചാൽ ആ പണം നിശ്ചിത കാലയളവിനുള്ളിൽ ഇവരുടെ ഫണ്ടിൽ അടയ്ക്കണം. അല്ല, ഒരു മിനിറ്റ്, ബാക്കി പകുതി പൈസ അവരടയ്ക്കുന്നത് ഞങ്ങൾ നോക്കേണ്ട കാര്യമില്ല.
ഇതെല്ലാം ക്ലിയറാണ്.
അത് അവര് ആണ് ഡീലർമാർ. ഈ ഓർഡർ കൊടുക്കുന്നത് ഞങ്ങളല്ല.
അല്ല, അവരടച്ചിട്ടായിരിക്കുമല്ലോ അങ്ങേക്ക്
അല്ല, അവരെത്ര
അവരടച്ചിട്ടായിരിക്കണമെന്നില്ല, അവര് തമ്മിലുള്ള ഇടപാടുണ്ടാവുമല്ലോ.
ഈ ആദായ
ഞാനിപ്പോ മനസ്സിലാക്കിയ അനുസരിച്ച് ഒരുപാട് ഷോറൂംസുകാരൻ്റെ അവർക്ക് പൈസ കൊടുക്കാനുണ്ട്. അതൊക്കെ നിങ്ങൾ ഞാൻ എങ്ങനെ അറിയും?
അല്ല, ഞാൻ പറഞ്ഞത് ഞങ്ങൾ ചോദിക്കുന്നതിന് കാരണം എന്താണെന്നറിയോ? ഈ 5620 വണ്ടിയുടെ വിതരണം ചെയ്യുന്നത് ഇതിനകത്ത് ഭൂരിഭാഗം വണ്ടിക്കും അവർ കൊടുത്തിട്ടില്ലെങ്കിൽ അത് വലിയ വിഷയമാണല്ലോ.
കൊടുത്തിട്ടില്ലെങ്കിലോ?
കൊടുത്തിട്ടില്ലെങ്കിൽ
അത് അവരോട് ചോദിച്ചേക്കണേ, നീ എന്നോട് ചോദിച്ചിരുന്ന ഞാൻ എന്റെ ഇപ്പോ നിങ്ങളിപ്പോ ഇന്നലെ ചാനലുകാർ അവിടെ വന്നിരുന്നു, എന്റെ നാഷണൽ ഓഫീസിൽ പണം കൊടുക്കണ്ടെന്ന് പറഞ്ഞു.
അല്ല,
കുറെ ആളുകൾ വന്നു. ഇന്നലെ ഞങ്ങൾക്കുണ്ടായ ഏറ്റവും വലിയ ദുരിതം, വേറെ ഏജൻസികളുടെ ആളുകൾ പണം മേടിച്ചു. കാരണം ചെക്ക് ചെയ്യാൻ പറ്റുന്ന ആൾ വന്നിട്ട് പണം മേടിച്ചിട്ട് ഇന്ന് 18 എണ്ണത്തിന്റെ ഞങ്ങൾക്ക് അവിടെ ബ്ലോക്ക് ചെയ്യേണ്ടി വന്നു. ഞങ്ങളുടെ അല്ല, ഞങ്ങൾ പണം മേടിച്ചതല്ല. ആളുകൾ വന്നു. നിങ്ങൾ വേറെ ദുരുദ്ദേശം ചെയ്തതല്ല, നിങ്ങൾ സത്യസന്ധമായി ചെയ്തതാണ്. അല്ല, ഏതാ എന്റെ പൊന്നി ഞങ്ങൾ ഇന്നലെ നിങ്ങളോട് വന്നല്ലോ, മാഡം എവിടെ ഉണ്ടായിരുന്നല്ലോ.
കണക്ക് സൈറ്റിലുണ്ടായിരുന്നു. അങ്ങനെ ഒരു കണക്കൊക്കെ ഉണ്ടായിരുന്നു.
ഒരു ഫണ്ട് തിരിച്ചു മേടിക്കാൻ വരുന്ന ഒരാളല്ല, ഓട്ടോറിക്ഷ ഡ്രൈവർ ഉണ്ടാവും, അല്ലെങ്കിൽ സ്കൂട്ടർ ഉണ്ടാവും, ഭർത്താവുണ്ടാവും, വേറെ 3 പേരുണ്ടാവും. 10 വണ്ടി മേടിക്കാൻ വരുന്ന ആളുകളുടെ അടുത്ത് 30 പേരുണ്ടാവും. ആ ഓഫീസിൽ 3 റൂമേ ഉള്ളൂ. വന്നതല്ലേ ഇന്നലെ? ഞാൻ മനസ്സിലാക്കി ഇന്നലെ വന്നതാ. അപ്പൊ എന്റെ മറ്റേ ഇതുണ്ടല്ലോ. അപ്പൊ 10 പേര് കാശ് മേടിക്കാൻ വന്നാൽ അതിനകത്ത് 30 പേരുണ്ടാവും. നിങ്ങൾ ചാനലുകാരെ കാണുമ്പോ അയൽവാസികളും വന്ന് നിൽക്കുക, എന്താ സംഭവം? ഇത് മുഴുവൻ
നമ്മുടെ രേഖയൊക്കെ ഉണ്ട്.
രേഖയുണ്ടെന്ന്. രേഖ ഞാൻ ചോദിക്കണതല്ലെന്ന്, രേഖ നിങ്ങളുടെ പത്രസമ്മേളനത്തിൽ ഹാജരാക്കണോ
ഇന്നലെ വന്ന
അല്ലല്ല, ഒരുപാട് പേര്
ഇന്നലെ?
കുറച്ചാളുകൾ ഒരു നാഷണൽ NGO കോൺഫെഡറേഷന്റെ ഒരു സ്ലിപ്പ്, ഇതുപോലെ ഒരു സ്ലിപ്പ് കൊണ്ടുവന്നിട്ടാണ് പോകുന്നത്.
എന്റെ മാഡം, അങ്ങനെ ഇതിനകത്ത് ഞങ്ങളുടെ ഓഫീസിൽ സാധാരണ 3 സ്റ്റാഫുള്ളൂ. ഞങ്ങൾക്ക് അത്രേ ആവശ്യമുള്ളൂ. നിങ്ങളുടെ ചാനൽ പോലെ 50 പേരൊന്നും വേണ്ട. ഇപ്പൊ ഇന്നലെ ഇതിനു വേണ്ടി ഞങ്ങൾ നമ്മുടെ കോർഡിനേറ്റേഴ്സിനെ വിളിച്ചു വരുത്താണ്. അപ്പൊ ഈ കോർഡിനേറ്റേഴ്സിനെ വിളിച്ചു വരുമ്പോ ഈ അവരുടെ ഒരാളുടെ കൂടെ 3-4 പേരൊക്കെ അത് ഞങ്ങൾ ഹാൻഡിൽ ചെയ്യും. ഞാൻ നിങ്ങൾ പറഞ്ഞു മാത്രമേ ഉള്ളൂ. ഞങ്ങളുടെ ഇന്ന് കാശ് മേടിച്ചിട്ടുള്ള ആളുകളെ ഹാൻഡിൽ ചെയ്യാൻ ഞങ്ങൾക്കറിയാലോ, അതിന് ബേജാറാവേണ്ട ആവശ്യമില്ല. അത് നിങ്ങൾ അതിന്റെ ഇടയിൽ പിന്നെ ചോദിക്കുമ്പോൾ ഞാൻ എന്താ സ്കൂൾ കുട്ടിയാണോ?
2-3 ദിവസമായിട്ട് ചർച്ച ചെയ്യുന്നൊരു വിഷയമാണ്.
ആ, ഇപ്പൊ എന്ത് ഞാനിപ്പോ എന്ത് ചെയ്യണം? സോറി,
താങ്കൾ 3-4 ദിവസം നമ്മൾ ഈ പറഞ്ഞ ദിവസങ്ങളൊക്കെ ബന്ധപ്പെടുകയും താങ്കൾ
അല്ലല്ല, നിങ്ങൾ ഇതേപോലെ ബന്ധപ്പെടല്ലേ. ഞാനിപ്പം വളരെ സ്നേഹത്തോടെ ബഹുമാനത്തോടെ ഇവിടെ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുമ്പോ ആവശ്യമില്ല കാര്യങ്ങൾ അന്വേഷിച്ചു തരും.
കൃത്യമായിട്ട് നമുക്ക് ആകെ താങ്കൾ
എന്റെ പൊന്നു മോളെ, എന്റെ മോളുടെ പ്രായമുള്ളൂ.
ആ കണക്കുകളൊന്ന് പറഞ്ഞാൽ അതിനൊരു ക്ലാരിഫിക്കേഷൻ.
ആ, ഏത് ഒരു കണക്കിന് ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾക്ക്, ഞങ്ങൾ 5% വാഹനമാണ് കൊടുക്കാനുള്ളത്. ആ വാഹനം കൊടുക്കാനുള്ള ആളുകളെ സംബന്ധിച്ച് അവർ പണം വാങ്ങുന്നുണ്ട്. അതിനകത്ത് എണ്ണം ഞങ്ങൾ ഈ അടുത്ത ദിവസങ്ങളിൽ എല്ലാ ഡീലർമാരും എടുക്കേണ്ടി വരും. കാരണം മറ്റവരുടെ ഓഫീസ് പൂട്ടിപ്പോയി. അപ്പൊ ഡീലർമാരെല്ലാവരും വലിയ വലിയ ഡീലർമാരൊക്കെ ഉണ്ട്. അവരോട് ചോദിച്ചെടുക്കണ്ടേ എത്ര ഹോണ്ട കൊടുത്തു, എത്ര DVC കൊടുത്തു. അത് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കേണ്ട ഓഫീസിൽ.
ഇതിനൊരു ഏകീകൃത സംവിധാനം ഉണ്ടായിരുന്നു.
അത് ഇവരെല്ലാം കോൺഫെഡറേഷനാണ് എന്റെ മോളെ, ഞാനല്ല. ഞങ്ങളുടെ പണി ഇതിന് പകുതി പൈസ കൊടുത്ത ഈ നിങ്ങൾ ഇഷ്യൂ വന്നപ്പോഴാണ് ഞങ്ങൾ ഇതുമ്മ കയറി വീണേ പോരെ. എന്തോ
ഇതിനൊരു കണക്ക് ഇതുവരെ സൈലന്റ് സംഘടനയുടെ
ഇപ്പൊ നിങ്ങൾ അത് കൊടുക്കാനേ സൈനിൽ കണക്കില്ലാന്ന് കൊടുക്കാനായിരിക്കും പരിപാടി അല്ലേ?
താങ്കൾ പറഞ്ഞ
ഞാൻ എന്ത് കണക്ക് വേണം?
എത്ര സ്കൂട്ടറുകൾക്ക് അപേക്ഷ നൽകി, എത്ര
അതിൽ പറഞ്ഞ 5% കൊടുക്കുക. 5620 പേർക്ക് വണ്ടി കൊടുത്തിട്ടുണ്ട്. ആ 5620 പേരുടെ പേരും മൊബൈൽ നമ്പറും തരാൻ തയ്യാർ. ഇനി 5% കൊടുക്കാനുണ്ട്. ഇന്നലെ മിനിങ്ങാന്നും നാലാന്നും ഒക്കെ ഇട്ട് നിങ്ങളുടെ ഈ മീഡിയയിലൊക്കെ ഒരുപാട് വാർത്ത വന്നപ്പോൾ ഒരുപാട് പേര് റീഫണ്ട് എടുത്തിട്ടുണ്ട്. അതിന്റെ കണക്ക് പരിശോധിക്കണം. അപ്പൊ ഞാൻ കണക്ക് കൂട്ടിയിരുന്ന് ഞങ്ങൾ കണക്ക് കൂട്ടിങ്ങനെ ഏതായാലും 400 എണ്ണമാണ്. അതിൽ എത്ര പേര് റീഫണ്ട് എന്ന് നോക്കിയാൽ മനസ്സിലാവും. അത് നടന്നുകൊണ്ടിരിക്കുക. ആ വണ്ടി വേണം എന്ന് പറഞ്ഞിട്ട് ഹോൾഡ് ചെയ്തവരുണ്ട്.
പണം തിരികെ വേണ്ടത്?
നെഗറ്റീവ് അല്ല മാഡം, വിശ്വസ്തതയാണത്. പണം വേണം, നിങ്ങളുടെ ഭാഷ അവിടെ മാറണം. വിശ്വസ്തതയുടെ ഭാഷ മനസ്സിലാക്കണം. ചേട്ടന് വിശ്വാസമുണ്ട്, നിങ്ങളുടെ ഫേസിൽ വിശ്വാസമുണ്ട് എന്ന് പറയുന്ന ആളുകളുണ്ട്. അപ്പൊ ഞങ്ങളവർ മേടിക്കട്ടെ എന്ന് പെട്ടെന്ന് വിചാരിക്കാൻ കാരണം വെച്ചാൽ ഇനി പകുതി പൈസ ഇവർ തന്നില്ല ഞങ്ങൾ ഉണ്ടാക്കണ്ടേ?
സൈനുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പണം നൽകിയവരാരും ആശങ്കപ്പെടേണ്ട.
ഈ സൈനുമായി ബന്ധപ്പെട്ട ഇതിനകത്ത് ആരും ആശങ്കപ്പെടേണ്ട. അത് വണ്ടിയായിട്ടോ പണമായിട്ടോ അവർക്ക് കൊടുക്കാൻ തയ്യാറാണ്. ഞങ്ങളുടെ കോർഡിനേറ്റർമാരെ സമീപിച്ചാൽ മതി. എല്ലാവരുടെ ഓഫീസിൽ വരേണ്ടതായിട്ടില്ല, കാരണം ഭയങ്കര തിരക്കാവും. കോർഡിനേറ്റർമാർ എല്ലായിടത്തും ഉണ്ട്, എല്ലാ സ്ഥലത്തും കോർഡിനേറ്റർമാരുണ്ട്. കോർഡിനേറ്റർമാരുടെ വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്, കോർഡിനേറ്റർമാർക്ക് മൊബൈൽ നമ്പർ ഉണ്ട്. എല്ലാവരും അറിയപ്പെടുന്ന ആളുകളാണ്. അവരെ സമീപിച്ചാൽ ഞങ്ങൾ ഫണ്ട് റീഫണ്ട് വേണ്ടവർക്ക് കിട്ടും. വണ്ടിയാണെങ്കിൽ കുറച്ച് കാലതാമസത്തോട് ഞങ്ങൾ തന്നെ ഇടപെടുന്നുണ്ട്.
പാർട്ടിയെ കാര്യങ്ങളൊക്കെ ബോധ്യപ്പെടുത്താൻ
പാർട്ടിക്ക് ബോധ്യ പ്രശ്നമൊന്നുമില്ല.
ഈ ഒരു
ആ പറഞ്ഞു, ആ ഡേറ്റ് എനിക്ക് ഓർമ്മയില്ല. ആ ഞാൻ അനന്തഭൂഷണായിട്ട് ബന്ധപ്പെട്ട് പരിപാടി പങ്കെടുത്തിട്ടില്ലല്ലോ. ഏതാ ഫ്ലെക്സ് അവര് തരുന്ന ഡിസൈനാ. ഈ പരിപാടികളിൽ അനന്തമൊന്നും ഉണ്ടാകാറില്ല. ഇത് ഈ നേരത്തെ തന്നിരുന്ന കോൺഫെഡറേഷൻ തരുന്ന ഫ്ലക്സ് ബോർഡിന്റെ ഡിസൈൻ ഞങ്ങളുടെ ആളുകൾ വെക്കാം, അവരുടെ ഇന്ന ആളുകൾ വെക്കണം, ഇന്ന സാധനം വെക്കണം എന്ന് അവർ തരുന്നതാ.
അല്ല, പൈസ കൊടുത്തു പോയില്ലേ? ഞാൻ ചോദിക്കണം, ഞാനതാ പറഞ്ഞു. ഇപ്പൊ ഞാൻ പെട്ടെന്ന് നിങ്ങൾ പറഞ്ഞിരിക്കട്ടെ, ഒരു ഉത്തരവാദിത്വം ഇല്ലാതെ കാശ് കൊടുത്ത് ഞാൻ അനന്തിന് കൊടുത്തു, എനിക്ക് ഉത്തരവാദിത്വം ഇല്ലാന്ന് പറയുന്ന പോലെ ഇല്ല, അത് പറ്റുമോ? ഞാൻ പൈസ കൊടുത്തതിന് ശേഷം അനന്തകുമാർജി പറയണ ഞാൻ രാജിവെച്ചു പറഞ്ഞ അർത്ഥം വന്നിരിക്കണം. ഞാൻ ഈ മഹാന്മാരായ ആളുകളെ കണ്ടല്ലോ, ഞാൻ മാത്രമല്ല ഇത്രയും ആളുകൾ ഇടപെടണേ. ഇപ്പൊ ഞാൻ പറയാണ് നിങ്ങളോട്, ഞാൻ എല്ലാ പൈസ കൂടെ കൊടുത്തിട്ടുണ്ട്, എന്റെ കയ്യിൽ രേഖയുണ്ട്, എനിക്ക് ഉത്തരവാദിത്വമില്ല, അത് ഞാൻ തയ്യാറില്ല.
അല്ലാതെ ഇത്രയും വലിയൊരു അളവ് വാഹനങ്ങൾ വേണമെന്ന് പറയുമ്പോഴേ, ഇത്രയും കൂടുതൽ വാഹനങ്ങൾ വേണമെന്ന് പറയുമ്പോൾ സാധാരണ ഷോറൂമുകളിലേക്ക് ഓരോ മാസവും അവർ കൊടുക്കുന്ന വാഹനം ഉണ്ടാകും, അതിന് കോംപ്രമൈസ് ചെയ്യാൻ കഴിയില്ല.
എന്നെ എന്ത് കൈകാര്യം ചെയ്യാൻ ഇറങ്ങിക്കണം.
അതിന് എക്സ്ട്രാ വേണം ഈ പറയുന്ന 10,000-ഓ 20,000-ഓ 50,000-ഓ വാഹനങ്ങൾ.
അല്ല, ഒറ്റയടിക്കല്ല ചെയ്തത്,
ഇത് മാനുഫാക്ചർ ചെയ്യാനുള്ള സംവിധാനം കൂടെ വേണ്ടേ?
അതൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പൊ ഞങ്ങൾ ആദ്യമേ പരിചയം ഒറ്റയടിക്കല്ല, ഇത്രയുണ്ടെന്നുള്ളത് സത്യത്തിൽ ഇന്നലെ മിനിങ്ങാന്നായിട്ടൊക്കെ അറിയണം കേട്ടോ. ഈ കണ്ണൂരേക്ക് നിങ്ങളുടെ വാർത്തകൾ വരുമ്പോഴാണ് ഈ നമ്പർ അറിയണേ. കാരണം അതൊന്നും വലിയ പബ്ലിസിറ്റി വന്നിട്ടുള്ള സാധനങ്ങളായിട്ട് എനിക്ക് തോന്നി.
അതൊക്കെ പ്രൈവറ്റ് നടത്തുന്ന കാര്യമായിരുന്നു. ഇത്രയും വാഹനങ്ങൾ മാനുഫാക്ചർ ചെയ്യുന്ന സംവിധാനം.
അല്ല, അറിയില്ല, അതല്ല, മാനുഫാക്ചറിങ് ഒന്നും പ്രയാസമുള്ളതല്ല. ഇപ്പൊ ഞങ്ങള് പിന്നെ 3 വീലർ ആയിട്ട് ഞങ്ങൾ അഗ്രിമെന്റ് വെച്ചിട്ടുണ്ടായി. അത് CSR ഫണ്ടല്ല, അത് ഞങ്ങൾ മോഡി 30,000 28,000 രൂപ സബ്സിഡി കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ അതിനകത്ത് 5 മാസം സബ്സിഡി കൊടുക്കും. അപ്പൊ അവിടെ കമ്പനി പോയ സമയത്ത് നൂറുകണക്കിന് വണ്ടി ഒറ്റ ദിവസം അടിക്കുന്നത് വലിയ ഭയങ്കര മുരുകപ്പാന്ന് പറഞ്ഞ വലിയ ഗ്രൂപ്പാണ്. അത് ഞങ്ങൾ ഈ ഇഷ്യൂ വന്നാലും പെട്ടെന്ന് നിർത്തി വെച്ചാൽ അതൊന്നും CSR അല്ല, പബ്ലിക്കിന് ഈ മാർച്ച് 8-ന് നടക്കുന്ന ലോക വനിതാ ദിനത്തിന് 1000 പേർക്ക് കൊടുക്കാനായിരുന്നു എന്റെ പരിപാടി. ഓ, ഇതാണ് ചേട്ടൻ ഒച്ചെടുത്തല്ലേ? അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സഹായത്തിനും എല്ലാത്തിനും നന്ദി. എന്തെങ്കിലും ഞാൻ ഈ പെട്ടെന്ന് ടെൻഷനിൽ വല്ലതും പറഞ്ഞു വേണ്ടി സോറി, ക്ഷമിക്കുക.